നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിൽ കുടുങ്ങിപ്പോയ പ്രവാസികൾ നാട്ടിലെത്തിയാൽ 14 ദിവസം ക്വാറന്റീനിൽ കഴിയണമെന്ന സർക്കാർ നിർദ്ദേശത്തിനൊടുവിൽ രോഗലക്ഷണം ഒന്നും കാണാത്തതിനെ തുടർന്ന് പുറത്തിറങ്ങിയയാൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ 3 ആരോഗ്യ വകുപ്പ് ജീവനക്കാർ ക്വാറന്റീനിലായിരിക്കുകയാണ്. കൂടുതൽ സമ്പർക്കം ഉണ്ടായിട്ടുള്ളതായും സൂചനകളുണ്ട്. കച്ചവട സ്ഥാപനങ്ങളിലും മറ്റും ഇയാൾ പോയിരുന്നതായാണ് വിവരം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞായറാഴ്ച വൈകുന്നേരത്തോടെ കോവിഡ് സ്ഥിരീകരിച്ച ഇയാളിൽ നിന്ന് അധികൃതർ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കൂടുതൽ സമ്പർക്കം കണ്ടെത്തുന്ന പക്ഷം റൂട്ട് മാപ്പ് തയ്യാറാക്കാനും ആലോചിക്കുന്നുമുണ്ട്. കൊടുങ്ങല്ലൂർ മേഖലയിലെ SN പുരം പഞ്ചായത്തിൽപ്പെട്ട ഇയാൾ ജൂൺ 4-നാണ് വിദേശത്ത് നിന്ന് എത്തിയത്. തിരുവനന്തപുരത്തെത്തിയ ശേഷം തൃശൂരിലും വീട്ടിലുമായി ക്വാറന്റീനിൽ കഴിയുകയായിരുന്നു. പിന്നീടാണ് പുറത്തിറങ്ങിയത്. ജൂൺ 19-നാണ് ക്വാറന്റീൻ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ സുഹൃത്തിനോടൊപ്പം ഇയാൾ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിയത്. ഇവിടെ ഇയാളുമായി സമ്പർക്കം പുലർത്തിയ JHI ഉൾപ്പെടെ 3 ജീവനക്കാരോട് അധികൃതർ ക്വാറന്റീനിൽ പോകാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. കോവിഡിന്റെ യാതൊരു ലക്ഷണവും ഇല്ലാതിരിക്കെ മറ്റസുഖമുള്ള ഇയാൾ സർജറിയുമായി ബന്ധപ്പെട്ട റെഫറൻസ് ലെറ്ററിന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഒരു ഡോക്ടറെയും കണ്ടിരുന്നു. ലെറ്റർ നൽകുന്നതിന് മുന്നോടിയായി ഡോക്ടർ കോവിഡ് ടെസ്റ്റ് നിർദ്ദേശിച്ചു. 26-ന് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് സ്രവമെടുത്ത് പരിശോധനയ്ക്ക് അയച്ചതോടെയാണ് ഇയാൾക്ക് കോവിഡ് ബാധയുണ്ടെന്ന വിവരം അറിയുന്നത്. സമ്പർക്കത്തിലേർപ്പെട്ടവരെയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസും ആരോഗ്യവകുപ്പും. ആയതിനാൽ തന്നെ പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിലേക്ക് എത്തുന്ന പ്രവാസികൾ കൂടുതൽ ജാഗ്രത പുലർത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.